എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. വേനൽക്കാലം നല്ല കടുത്തു തുടങ്ങി, നാട്ടിലും അങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. അപ്പോൾ ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ വളരെയധികം ഹെൽത്തിയായ ഒരു ഡ്രിങ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. പോംഗ്രനേറ്റ് ലെസ്സിയാണ്. ഇത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള മാതളം വെച്ച് തയ്യാറാക്കുന്ന ഈ ലെസ്സി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോ നോക്കിയാലോ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ലെസ്സി തയ്യാറാക്കാൻ വേണ്ടി 2 മീഡിയം സൈസ്ഡ് മാതളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് വൃത്തിയാക്കി ഇതിൻ്റെ മാതള വിത്തുകൾ സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്തെടുത്ത മാതള വിത്തുകളെ ഇനി ജ്യൂസാക്കിയെടുക്കണം. ഇതിലേക്കായിട്ട് ഒരു മിക്സർ ജാർ എടുത്ത് മാതള വിത്തുകൾ അതിലേക്ക് തട്ടിക്കൊടുക്കണം. ഞാനിവിടെ ചെറിയൊരു മിക്സർ ജാറാണ് എടുത്തത്. ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. മാതളം ഇവിടെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. മാതളത്തിൻ്റെ അരയാതെ കിടക്കുന്ന ഭാഗങ്ങളെല്ലാം വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇടയ്ക്ക് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുകയും വേണം. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള മാതളത്തിൽ ഫോളിക് ആസിഡ് ഉണ്ട്, വിറ്റാമിൻ സി, അതുപോലെ വിറ്റാമിൻ കെ, മിനറൽസ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളടങ്ങിയതാണ് മാതളം. അരിച്ചെടുത്ത ജ്യൂസിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ലസ്സി ഉണ്ടാക്കാനായിട്ട് വലിയൊരു മിക്സർ ജാർ എടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ചെറിയ പഴത്തിൻ്റെ കഷ്ണങ്ങളും. ഇതിന് പകരം റോബസ്റ്റ് ഉപയോഗിക്കാം, ഏത്തപ്പഴം ഉപയോഗിക്കരുത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിയൊന്നുമില്ലാത്ത ഒരു ബൗൾ കട്ട തൈരാണ്. ഇനി അവസാനമായി ചേർക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പോംഗ്രനേറ്റ് ജ്യൂസാണ്.
പഴം നല്ലതുപോലെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ജ്യൂസ് മാത്രം ചേർത്തൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ബാക്കി വന്ന ജ്യൂസും കൂടെ ചേർത്ത് ഒരു മിനിറ്റൊന്ന് അടിച്ചെടുക്കാം. ലെസ്സി ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഗ്ലാസ്സുകളിലേക്ക് പകരാം. ചെറുപഴമോ റോബസ്റ്റോ ചേർത്ത് അടിച്ചെടുക്കുമ്പോൾ ഇതിന് ചെറിയൊരു കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. നേന്ത്രപ്പഴം ചേർത്താൽ പോംഗ്രനേറ്റ് ലസ്സിയുടെ ടേസ്റ്റ് മാറും. അതുകൊണ്ടാണ് ഏത്തമ്പഴം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്. ലെസ്സി ഗ്ലാസ്സുകളിൽ പകർന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് പോംഗ്രനേറ്റൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്യാം. ചൂടുകാലത്ത് എത്രയൊക്കെ വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാകില്ല. കഴിയുന്നതും മികച്ച ആരോഗ്യം തരുന്ന പാനീയങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ മാതള ലെസ്സി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും തയ്യാറാക്കി കുടിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.